ഡോക്ടറെ, രക്തത്തിൽ ഉണ്ടാവുന്ന ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുമ്പോഴാണല്ലോ പ്രമേഹം ഉണ്ടാവുന്നത്. അപ്പോൾ ഇപ്പോൾ ചെറിയ ആൾക്കാർക്ക്, കുട്ടികൾക്ക് വരെ ഇതുണ്ടാവാം. അത് ആണ് ടൈപ്പ് വൺ. അപ്പോൾ ഈ ടൈപ്പ് വൺ എന്താണ്?
ഓക്കെ, പ്രമേഹം ഓൾറെഡി പറഞ്ഞു, ബ്ലഡിലുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്നതാണ്. പലതരം പ്രമേഹമുണ്ട്. ടൈപ്പ് വൺ ഉണ്ട്, ടു ഉണ്ട്, ത്രീ ഉണ്ട്, ഫോർ ഉണ്ട്. അപ്പോൾ ടൈപ്പ് വൺ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും മുപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്കാണ് കാണുന്നത്. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളുടെ ശരീരത്തിൽ ഇൻസുലിൻ എന്നുള്ളൊരു ഹോർമോൺ ഉണ്ട്. അതാണ് നമ്മളുടെ ബ്ലഡിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കുന്നത്. അത് വരുന്നത് പാൻക്രിയാസിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ബീറ്റാ കോശങ്ങൾ എന്ന് പറയുന്ന ഒരു തരം സെൽസാണ്. അപ്പോൾ പല പ്രശ്നങ്ങൾ മൂലം ഈ ബീറ്റാ കോശങ്ങൾ നശിച്ചു പോകുന്നു ടൈപ്പ് വൺ ഡയബറ്റീസിൽ. തന്മൂലം ഇൻസുലിൻ വരുന്നില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാവുന്ന പ്രമേഹമാണ് ടൈപ്പ് വൺ diabetes. അപ്പോൾ ഇൻസുലിൻ്റെ കുറവ് കൊണ്ടുണ്ടാവുന്ന diabetes ആയതുകൊണ്ട് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇൻസുലിൻ മാത്രമാണ്.
അപ്പോൾ ഇതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണ്?
അപ്പോൾ നമ്മളുടെ ശരീരത്തിലെ ബ്ലഡ് ഷുഗർ കൂടുമ്പോൾ നമുക്ക് പല ലക്ഷണങ്ങളും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ ടൈപ്പ് വൺ എന്ന് പറയുമ്പോൾ ഇൻസുലിൻ ഇല്ലാത്തത് മൂലം വളരെ റാപ്പിഡായിട്ടും അഗ്രസീവുമായിട്ടായിരിക്കും അത് പ്രോഗ്രസ് ചെയ്യുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ഇൻസുലിൻ എന്തിനാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ശരീരത്തിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണം ഗ്ലൂക്കോസ് കണികകളായിട്ട് ബ്രേക്ക് ഡൗൺ ആവുന്നുണ്ട്. അത് കോശങ്ങളിലേക്ക് വലിച്ചെടുക്കണമെങ്കിൽ ഈ ഇൻസുലിൻ വേണം. അപ്പോൾ ഈ ഗ്ലൂക്കോസ് കോശങ്ങളിലേക്ക് വലിച്ചെടുത്ത് അത് കത്തിത്തീരുന്നത് മൂലമാണ് നമ്മുടെ ശരീരത്തിന് ഊർജ്ജം ലഭിക്കുന്നത്. അപ്പോൾ ഇൻസുലിൻ ഇല്ലെങ്കിൽ ഇത് സംഭവിക്കുന്നില്ല. അതായത് നമ്മുടെ ശരീരത്തിന് ഊർജ്ജം ലഭിക്കുന്നില്ല, ഈ ഗ്ലൂക്കോസ് കണികകൾ നമ്മളുടെ കോശങ്ങളിലേക്ക് വരുന്നില്ല. അപ്പോൾ ഈ ഗ്ലൂക്കോസ് എല്ലാം ബ്ലഡിൽ തന്നെ നിൽക്കും. തന്മൂലം ബ്ലഡിലുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ ഈ ഗ്ലൂക്കോസ് നമുക്ക് പുറത്തേക്ക് കളയാൻ ശരീരത്തിന് ഒരു മാർഗ്ഗമുള്ളൂ, മൂത്രത്തിൽ കൂടെയാണ്. അപ്പം ആദ്യമുള്ള ലക്ഷണങ്ങൾ നമ്മളെപ്പോഴും മൂത്രം ഒഴിക്കുന്നതായിരിക്കും. മാത്രമല്ല ഭയങ്കരമായിട്ട് മൂത്രം ഒഴിക്കുമ്പോഴേക്കും നമ്മൾക്കൊരു ഡീഹൈഡ്രേഷൻ വരുന്നു. അപ്പം അതുമൂലം നമ്മൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കാനായിട്ട് തുടങ്ങുന്നു. പിന്നെ ഗ്ലൂക്കോസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ഊർജ്ജക്കുറവ് വരുന്നു. അപ്പം നമ്മൾ എപ്പോഴും ഭക്ഷണം കഴിക്കുന്നു. അപ്പം അമ്മമാരൊക്കെ നോട്ടീസ് ചെയ്യുമ്പം കുട്ടി ഭയങ്കരമായിട്ടും ഭക്ഷണം കഴിക്കുന്നുണ്ട്, എന്നാൽ കുട്ടിക്ക് വെയിറ്റ് വെക്കുന്നില്ല. കാരണം ആ ഊർജ്ജം ശരീരത്തിന് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ലക്ഷണങ്ങൾ. പിന്നെ ഈ മൂത്രത്തിൽ കൂടെ ഷുഗർ പോകുന്നത് കൊണ്ട് യൂറിനറി ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. കാലിൽ ചെറിയ മുറിവൊക്കെ ഉണ്ടെങ്കിൽ അത് ഉണങ്ങാതിരിക്കാനും സാധ്യതയുണ്ട്. പിന്നെ സ്ത്രീകളാണെങ്കിൽ, പെൺകുട്ടികളാണെങ്കിൽ നമ്മളുടെ ആ ജെനിറ്റൽ ഏരിയയിലൊക്കെ ഇൻഫെക്ഷൻ വരാനും സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞു ടൈപ്പ് വൺ diabetes ഭയങ്കര അഗ്രസീവാണ്. അപ്പോൾ ഈ ലക്ഷണങ്ങളൊന്നും കുറേ നാളുണ്ടാവില്ല. ഇത് ചികിത്സിക്കാതിരുന്നാൽ, ഈ ലക്ഷണം കാണുമ്പോൾ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാതെ ചികിത്സിക്കാതിരുന്നാൽ ഡയബറ്റിക് കീറ്റോ ആസിഡോസിസ് എന്നുള്ളൊരു മാരകമായ അവസ്ഥയിലേക്ക് പോകും. അതായത് കുട്ടിക്ക് ഛർദിൽ, ദ്രുതഗതിയിൽ ശ്വാസമെടുക്കൽ, വയറുവേദന, ബോധം കെടൽ, ഡ്രൗസിനെസ്, ഈ ലക്ഷണങ്ങളോടുകൂടി കുട്ടീനെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കേണ്ടി വരും. I C U അഡ്മിഷനും കാര്യങ്ങളൊക്കെ വേണ്ടി വരുന്ന അവസ്ഥയാണത്. അത് കുട്ടി മരിക്കാൻ വരെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഷുഗേഴ്സ് ടെസ്റ്റ് ചെയ്യേണ്ടതാണ്.
ഈ ടൈപ്പ് വൺ ഡയബറ്റിക്സ് ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
ഓക്കെ, അത് ആക്ച്വലി ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. അപ്പോൾ auto immune disease in simple words എന്താണെന്ന് പറയുകയാണെങ്കിൽ, നമ്മുടെ ശരീരം എപ്പോഴും ആൻറ്റിബോഡീസ് ഉണ്ടാക്കുന്നുണ്ട്. അത് നമ്മളുടെ ശരീരം ബാക്ടീരിയ, വൈറസ് എന്നിവയൊക്കെ ആക്രമിക്കാൻ ഉണ്ടാക്കുന്ന സാധനങ്ങളാണത്. പക്ഷേ ചില പ്രശ്നങ്ങൾ മൂലം ഈ ആൻറ്റിബോഡീസ് നമ്മുടെ കോശങ്ങളെ തന്നെ അറ്റാക്ക് ചെയ്യുന്നു. അപ്പോൾ അതുമൂലം നമ്മുടെ പാൻക്രിയാസിൻ്റെ ബീറ്റാ കോശങ്ങൾ നശിച്ചു പോകുന്നു. അതുമൂലം ഇൻസുലിൻ ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ ഈ ഒരു ഓട്ടോ ഇമ്മ്യൂണിറ്റി ട്രിഗർ ചെയ്യുന്നത് പല വൈറസുകളാവാം, ചില ടോക്സിൻസ് ആവാം, പിന്നെ നമ്മുടെ ജനിതക ഘടനയ്ക്കും ഇതിനകത്ത് ചെറിയൊരു റോളുണ്ട്. മാത്രമല്ല നമ്മളുടെ പാരൻസിനോ ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സിനോ ഈ അസുഖമുണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളുടെ റിലേറ്റീവ്സിന് ആർക്കും ഇതില്ല, ടൈപ്പ് വൺ diabetes ഇല്ല എങ്കിൽ നമുക്കൊരു പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജ് ചാൻസേ ഉള്ളൂ ഇത് വരാനായിട്ട്. അപ്പോൾ അമ്മയ്ക്കുണ്ടെങ്കിൽ നമുക്കൊരു മൂന്ന് മുതൽ നാല് ശതമാനം വരെ ചാൻസ് ഉണ്ട്. അച്ഛനാണെങ്കിൽ നമുക്കൊരു എട്ട് ശതമാനം വരെ ചാൻസ് ഉണ്ട്. രണ്ട് പാരൻസിനും ഉണ്ടെങ്കിൽ കുട്ടിക്ക് വരാനൊരു മുപ്പത് ശതമാനം വരെ ചാൻസ് ഉണ്ട്. അതുപോലെ സഹോദരങ്ങൾക്കുണ്ടെങ്കിലും കുട്ടിക്ക് ഇത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അപ്പോൾ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണ്?
ഓക്കെ, ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആക്ച്വലി നമ്മൾ ഓൾറെഡി പറഞ്ഞു, നമ്മളുടെ പാൻക്രിയാസിൽ നിന്ന് ഇൻസുലിൻ ഉണ്ടാവുന്നില്ല. മരുന്നുകൾ എന്താണ് ചെയ്യുന്നത്? ഇൻസുലിൻ്റെ കാര്യക്ഷമത കൂട്ടുന്നു, അല്ലെങ്കിൽ ഇൻസുലിൻ്റെ ഉൽപ്പാദനം കൂട്ടുന്നു. പക്ഷെ നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ ഉണ്ടാവാത്തൊരവസ്ഥയിൽ മരുന്ന് കഴിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇൻസുലിന് പകരം ഇൻസുലിൻ തന്നെ വേണം. അപ്പോൾ പല തരത്തിലുള്ള ഇൻസുലിനുകളുണ്ട്. അതിൻ്റെ കോമ്പിനേഷൻസിലൂടെ നമ്മൾ ആൾക്കാരെ ചികിത്സിക്കും. അപ്പോൾ ഇൻസുലിൻ പല ഡിവൈസസിലൂടെ നമുക്ക് കൊടുക്കാം. സിറിഞ്ച് വെച്ച് കൊടുക്കാം, പേന വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ പമ്പ് വെച്ച് കൊടുക്കാം. അപ്പോൾ പലതരത്തിൽ നമ്മൾ കൊടുക്കുക. അപ്പോൾ ടൈപ്പ് വൺ ഡയബറ്റീസിൻ്റെ കോർണർ സ്റ്റോൺ ഓഫ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇൻസുലിനാണ്. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഷുഗർ ചെക്ക് ചെയ്ത് അതനുസരിച്ച് ഇൻസുലിൻ ഇഞ്ചെക്ട് ചെയ്യാൻ പേഷ്യൻസിനെ പഠിപ്പിക്കുന്നു. കണ്ടിന്യൂസ് ആയിട്ട് ഗ്ലൂക്കോസ് ഇടയ്ക്കിടയ്ക്ക് മോണിറ്റർ ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്. മാത്രമല്ല നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കാർബോഹൈഡ്രേറ്റ് കണ്ടൻറ്റ് അനുസരിച്ച് ഇൻസുലിൻ എടുക്കാനും രോഗി പഠിച്ചിരിക്കണം. അപ്പോൾ ഇൻസുലിൻ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഗ്ലൂക്കോസ് മെഷർമെൻറ്റ്, അല്ലെങ്കിൽ അത് സാധ്യമല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഷുഗർ ഗ്ലൂക്കോമീറ്റർ വെച്ച് കുത്തി നോക്കി അതനുസരിച്ച് ഇൻസുലിൻ എടുക്കുക, അല്ലെങ്കിൽ കാർബ് കൗണ്ട് ചെയ്ത് ഇൻസുലിൻ കുത്തുക. ഇതെല്ലാം ഇതിൻ്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. പക്ഷേ നമ്മൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹൈലൈറ്റ് ചെയ്യാനുള്ളത് ടൈപ്പ് വൺ ഡയബറ്റീസിന് വേറൊരു ചികിത്സയില്ല. ഇൻസുലിൻ എടുക്കാതെ വേറെ ഒരു നിവൃത്തിയുമില്ല. ലൈഫ് ലോങ് ആയിട്ട് ഇൻസുലിൻ എടുക്കേണ്ടി വരും.
ആർട്ടിഫിഷ്യൽ പാൻക്രിയാസ് എന്താണ്?
ഓക്കെ, ആർട്ടിഫിഷ്യൽ പാൻക്രിയാസ് നമ്മൾ ഓൾറെഡി പറഞ്ഞു, നമ്മൾ ഇൻസുലിൻ പലതരങ്ങളിൽ പേഷ്യൻറ്റിൽ എത്തിക്കാം. അപ്പം ഏറ്റവും പഴയതായ രീതി എന്ന് വെച്ചാൽ സിറിഞ്ച് വെച്ച് ഇഞ്ചെക്ട് ചെയ്യുന്നതാണ്. രണ്ടാമത്തത് പെന്ന് വെച്ച് ഇഞ്ചെക്ട് ചെയ്യുന്നതാണ്. അപ്പം ഏറ്റവും നൂതനമാണ് ഈ ആർട്ടിഫിഷ്യൽ പാൻക്രിയാസ് എന്ന് പറയുകയാണെങ്കിൽ. അപ്പം നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് ഇൻസുലിൻ വരുന്നത്? നമ്മൾ ആക്ച്വലി ഭക്ഷണം കഴിക്കുമ്പോൾ അത് ഗ്ലൂക്കോസ് കണികകളാവുന്നു. ഗ്ലൂക്കോസ് നമ്മുടെ ബ്ലഡിലെത്തുമ്പോൾ പാൻക്രിയാസ് അതനുസരിച്ച് ഇൻസുലിൻ റിലീസ് ചെയ്യുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ബോഡിയിലുള്ള മെക്കാനിസം. ഒരു നോർമൽ ആൾക്ക് ഭക്ഷണം ശരീരത്തിലെത്തുമ്പോൾ ഇങ്ങനെയാണ് ഇൻസുലിൻ ഉണ്ടാവുന്നത്. അപ്പോൾ അത് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വെച്ച് റീക്രിയേറ്റ് ചെയ്യുകയാണ് ആർട്ടിഫിഷ്യൽ പാൻക്രിയാസ് വഴി. അതായത് ആ ആർട്ടിഫിഷ്യൽ പാൻക്രിയാസ് എന്ന് പറയുമ്പോൾ ഒരു സെൻസർ ഉണ്ടാവും. ആ സെൻസർ നമ്മളുടെ ബ്ലഡിലുള്ള ഷുഗർ ഓരോ മിനിറ്റിലും മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സെൻസർ എന്നിട്ട് ആ ഷുഗർ നമ്മളുടെ ആ പമ്പിന്, ഇൻസുലിൻ പമ്പിന് ട്രാൻസ്മിറ്റ് ചെയ്യുന്നു. ആ ഷുഗർ ലെവൽ അനുസരിച്ച് പമ്പിൽ നിന്ന് ഇൻസുലിൻ വന്നുകൊണ്ടിരിക്കുന്നു. ഷുഗർ താഴ്ന്നു പോവുകയാണെങ്കിൽ അതിന് ഓട്ടോമാറ്റിക് സസ്പെൻഷനുണ്ട്. ഷുഗർ കൂടുകയാണെങ്കിൽ അതിന് ഓട്ടോമാറ്റിക്കായിട്ട് ബോളസസ് തന്നെ അതിൽ നിന്ന് വന്ന് ഷുഗർ നോർമലൈസ് ആവുന്നു. അപ്പോൾ ശരീരത്തിലെ പാൻക്രിയാസ് എങ്ങനെയാണോ ഗ്ലൂക്കോസ് അനുസരിച്ച് ഇൻസുലിൻ ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഈ ഇൻസുലിൻ പമ്പിന് ഇൻസുലിൻ സെക്രീറ്റ് ചെയ്യാൻ പറ്റുന്നു, അതല്ലെങ്കിൽ പമ്പ് ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ അതാണ് ഈ ആർട്ടിഫിഷ്യൽ പാൻക്രിയാസിൻ്റെ കൺസെപ്റ്റ്. അപ്പോൾ ഇത് വന്നതോടുകൂടി ടൈപ്പ് വൺ ഉള്ള കുട്ടികൾക്ക് വളരെ വലിയൊരു ആശ്വാസമാണ് കിട്ടിയിരിക്കുന്നത്. കാരണം കുട്ടികൾക്ക് വളരെ ചെറിയ ഡോസ് മതി. ചെറിയ കുട്ടികൾക്ക് പോയിൻറ്റ് ഫൈവ് യൂണിറ്റ് വന്നാൽ തന്നെ ഷുഗർ കുറഞ്ഞു പോകുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആർട്ടിഫിഷ്യൽ പാൻക്രിയാസ് വന്നപ്പോൾ അവരുടെ ആ ഒരു ബുദ്ധിമുട്ടുകൾ വളരെയേറെ ഒബ്വിയേറ്റഡ് ആയി. ഫോർ എക്സാമ്പിൾ, ചെറിയ കുട്ടികൾ എത്ര ഭക്ഷണം കഴിക്കുമെന്ന് അമ്മമാർക്കറിയില്ല. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഇത്ര യൂണിറ്റ് എടുത്തു കഴിഞ്ഞാൽ കുട്ടി കഴിച്ചില്ലെങ്കിൽ ഷുഗർ കുറഞ്ഞു പോകും. പക്ഷേ ആർട്ടിഫിഷ്യൽ പാൻക്രിയാസ് വന്നപ്പോൾ ഇതെല്ലാം നമ്മൾക്കൊരു പരിധി വരെ അഡ്രസ്സ് ചെയ്യാൻ പറ്റി.
ഈ പാൻക്രിയാറ്റിക് ട്രാൻസ്പ്ലാന്റ് എന്ന് കേട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതെന്താണ്?
അപ്പോൾ പാൻക്രിയാറ്റിക് ട്രാൻസ്പ്ലാന്റ് നമ്മൾ കുറച്ചുകൂടി റിഫൈൻ ചെയ്ത് പാൻക്രിയാറ്റിക് ഐലറ്റ് സെൽ ട്രാൻസ്പ്ലാന്റേഷൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് മെയിനായിട്ടും ടൈപ്പ് വൺ ഡയബറ്റീസിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ടൈപ്പ് വൺ diabetes നമ്മൾ പറഞ്ഞു നമ്മളുടെ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങൾ നശിച്ചു പോകുന്നത് കൊണ്ടാണ്. അപ്പോൾ ബി പാൻക്രിയാറ്റിക് ഐലറ്റ് ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുകയാണെങ്കിൽ ഒരു ഡോണറിൽ നിന്ന് ആ ബീറ്റാ സെൽസ് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നു. എന്നിട്ട് രോഗിയുടെ, അതായത് ടൈപ്പ് വൺ ഡയബറ്റീസിൻ്റെ ഡയബറ്റിക്കിൻ്റെ ആ ഒരു ലിവറിലേക്ക് ബ്ലഡ് എത്തിക്കുന്ന ഒരു വെയിൻ ഉണ്ട്, പോർട്ടൽ വെയിൻ, അതിനകത്തേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഈ സെൽസ് ട്രാൻസ്പ്ലാന്റഡ് ആവുന്നു. ആ സെൽസ് പതുക്കെ ഇൻസുലിൻ ഉണ്ടാക്കാൻ തുടങ്ങുന്നു. അപ്പോൾ ഇതാണ് basically pancreatic islet cell transplant. ഇത് ആർക്കൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇൻട്രാക്റ്റബിൾ ആയിട്ടുള്ള ടൈപ്പ് വൺ diabetes ഉണ്ടാവും. അതായത് ആർട്ടിഫിഷ്യൽ പാൻക്രിയാസ് വെച്ചിട്ടും നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, ഏറ്റവും ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഡിവൈസ് വെച്ചിട്ടും അത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, പേഷ്യൻ്റെ ഷുഗർ വളരെ ഇടയ്ക്കിടയ്ക്ക് കുറഞ്ഞു പോകുന്നു, ഭയങ്കര ഇൻട്രാക്റ്റബിൾ ആയിട്ടുള്ള ഹൈപ്പോഗ്ലൈസീമിയ. മാത്രമല്ല എപ്പോഴും എപ്പോഴും ഹൈപ്പോഗ്ലൈസീമിയ വന്നു കഴിഞ്ഞാൽ, അതായത് ഷുഗർ കുറഞ്ഞു പോകുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ പേഷ്യൻറ്റിന് കുറഞ്ഞു പോകുന്നത് അറിയാത്തൊരവസ്ഥ വരുന്നു. അതിനെ നമ്മൾ ഹൈപ്പോഗ്ലൈസീമിയ അൺഅവെയർനെസ് എന്നാണ് പറയണത്. അത് വളരെ ഡേഞ്ചറസ് ആണ്. രോഗി അത് അറിയാതിരുന്നു കഴിഞ്ഞാൽ അയാൾ ബോധം കെട്ട് പോകാനും കോമ സ്റ്റേജിലായി പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ അവസ്ഥാവിശേഷങ്ങളുള്ള ആൾക്കാർക്കാണ് നമ്മൾ pancreatic islet cell transplantation consider ചെയ്യുന്നത്. അത് ട്വൻറ്റി ട്വൻറ്റി ത്രീയിലാണ് അപ്രൂവ്ഡ് ആയത്. പിന്നെ ഈ diabetes വന്ന് കിഡ്നി പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ്റെ കൂടെ ഐലറ്റ് സെൽ ട്രാൻസ്പ്ലാന്റ് ചെയ്താൽ നല്ലതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇൻഡിക്കേഷൻസ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. പക്ഷേ റിസ്ക്കുമുണ്ട്. ആക്ച്വലി നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പം ലൈഫ് ലോങ് ആയിട്ട് ഇമ്മ്യൂണോസപ്രസൻസ് എടുക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ സൈഡ് എഫക്ട്സ് എല്ലാം രോഗിക്ക് ഉണ്ടാവും. പിന്നെ എല്ലാവർക്കും ഇൻസുലിൻ ഫ്രീ ആവണം എന്ന് നിർബന്ധമൊന്നുമില്ല. പുതിയ ഐലറ്റ് സെൽസ് വന്നു, അത് കറക്റ്റായിട്ട് ഇൻസുലിൻ ഉണ്ടാക്കിയാൽ പോലും നമ്മൾക്ക് ഒരു അമ്പത് ശതമാനത്തിനെ ഒരു കൊല്ലത്തിൽ ഇൻസുലിൻ ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ കുറച്ചുകൂടി ഒരു ബെറ്റർ ഗ്ലൈസെമിക് കൺട്രോൾ കിട്ടും. ആ കുറഞ്ഞു പോകുന്ന ഫ്രീക്വൻസി നല്ല രീതിയിൽ കുറയും, ഒരു ബെറ്റർ ക്വാളിറ്റി ഓഫ് ലൈഫ് ഉണ്ടാവും. പക്ഷേ അതിൻ്റെ ലോങ് ടേം സ്റ്റഡീസോ എത്ര നാളതിൻ്റെ ഡ്യൂറബിലിറ്റി ഉണ്ടോയെന്നൊന്നും നമ്മൾക്ക് ഡാറ്റ അവൈലബിൾ അല്ല.
ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്?
ഓക്കെ, അപ്പോൾ ടൈപ്പ് വൺ diabetes നമ്മൾ ഓൾറെഡി പറഞ്ഞു, നമ്മൾക്ക് ഇൻസുലിൻ ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇൻസുലിൻ ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഊർജ്ജമില്ല. അപ്പോൾ നമ്മൾക്ക് വളരെയേറെ ക്ഷീണവും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ശരീരം ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഫ്യൂവൽസ് യൂസ് ചെയ്യാൻ തുടങ്ങും ശരീരത്തിന് എനർജി കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് കീറ്റോൺ ബോഡീസ്. അപ്പോൾ കീറ്റോൺസ് ബ്രേക്ക് ഡൗൺ ആകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ആസിഡ് ഉണ്ടാവുന്നു. അപ്പോൾ നമ്മുടെ ശരീരം ആസിഡോസിസിലേക്ക് പോകുന്നു. അപ്പോൾ അതുമൂലം നമ്മളുടെ ബ്രീത്തിങ് റേറ്റും കാര്യങ്ങളൊക്കെ കൂടി ഛർദ്ദിക്കാൻ വരലും വയറുവേദന അങ്ങനത്തെ പല ലക്ഷണങ്ങളുമായി ഡയബറ്റിക് കീറ്റോ ആസിഡോസിസിലേക്ക് പ്രോഗ്രസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് വളരെ ഗ്രേവ് ആയിട്ടുള്ള അവസ്ഥയാണ്. I C U admission വേണ്ടി വരുന്ന അവസ്ഥയാണ്. അതിൻ്റെ മോർട്ടാലിറ്റി, അതായത് മരിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതാണ് ഈ ടൈപ്പ് വൺ ഡയബറ്റീസിൻ്റെ ഏറ്റവും അക്യൂട്ടായിട്ടുള്ള കോംപ്ലിക്കേഷൻ, അതായത് ഡയബറ്റിക് കീറ്റോ ആസിഡോസിസ്. ഇനി ലോങ് ടേം ആയിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നു, പക്ഷേ അൺകൺട്രോൾഡ് ആണ്. അതായത് എ വൺ സി ഒരു ഏഴിന് മേളിൽ നമ്മൾ കോൺസ്റ്റൻ്റ് ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഷുഗറിനൊക്കെ വളരെ ഫ്ലക്ച്വേഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഓരോ കോംപ്ലിക്കേഷൻസ് വരാൻ തുടങ്ങും. അപ്പം കോംപ്ലിക്കേഷൻസ് രണ്ട് തരമുണ്ട്. മൈക്രോവാസ്കുലർ കോംപ്ലിക്കേഷൻസ് ഉണ്ട്, മാക്രോവാസ്കുലർ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. മൈക്രോവാസ്കുലർ കോംപ്ലിക്കേഷൻസ് എന്ന് വെച്ചാൽ നമ്മളുടെ ചെറിയ ചെറിയ രക്തധമനികളിൽ ഈ ഷുഗർ ഡെപ്പോസിഷൻ മൂലം ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അതായത് നമ്മളുടെ കണ്ണിലുള്ള വെസൽസിൽ, നമ്മളുടെ കിഡ്നിയിലുള്ള വെസൽസിൽ, നമ്മുടെ നെർവ്സിനെ സപ്ലൈ ചെയ്യുന്ന വെസൽസിൽ, അതായത് നമ്മൾക്ക് റെറ്റിനയിലെ പ്രശ്നങ്ങൾ വരാം, കിഡ്നിയിലെ പ്രശ്നങ്ങൾ വരാം, ന്യൂറോപ്പത്തി വരാം, അതായത് നമ്മൾക്ക് ഭയങ്കര പുകച്ചിലും കുത്തിവെക്കുന്ന പോലത്തുള്ള വേദനയും ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം വരാം. പിന്നെ മാക്രോവാസ്കുലർ ഡിസീസസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ വലിയ രക്തധമനികളിൽ ഈ ഷുഗർ ഡെപ്പോസിഷൻ വന്ന് ബ്ലോക്ക് ഉണ്ടാവുന്നത് മൂലമാണ്. അപ്പോൾ അതുമൂലം ഹാർട്ട് അറ്റാക്ക് വരാം, സ്ട്രോക്ക് വരാം, കാലിൻ്റെ രക്തധമനികൾ ബ്ലോക്കായിട്ട് നമ്മൾക്ക് കാല് മുറിച്ച് കളയേണ്ട അവസ്ഥ വരെ വന്നേക്കാം.